നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിൻ പലപ്പോഴും നിങ്ങളെ ബ്ലോക്ക് ചെയ്യും, അൺബ്ലോക്ക് ചെയ്യും, വീണ്ടും ബ്ലോക്ക് ചെയ്യും. അതേപോലെ തന്നെ അവരൊരിക്കലും നിങ്ങളോട് നിങ്ങളെ വേണ്ട അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമല്ല എന്ന് പറയില്ല. പകരം അവർ നിങ്ങൾക്ക് മിക്സഡ് സിഗ്നൽസ് തന്നുകൊണ്ടിരിക്കും, വല്ലപ്പോഴും റെസ്പോണ്ട് ചെയ്യും. അങ്ങനെ നിങ്ങളെ അവരുടെ കൂടെ കൂട്ടും. അതായത് കോൺസ്റ്റൻ്റ് ആയിട്ട് ടച്ചിലല്ലാതെ, എന്നാൽ നിങ്ങളെ കൈവിടാനും മനസ്സില്ലാതെ നിങ്ങൾക്ക് മിക്സഡ് സിഗ്നൽസ് തന്നുകൊണ്ട് നിങ്ങളെ കൺഫ്യൂസ് ആക്കിയിട്ടായിരിക്കും അവർ തുടരുന്നത്. ഇതിന് കാരണം സബ്കോൺഷ്യസ്ലി അവർക്ക് ഈ ഒരു കണക്ഷനെ പറ്റിയിട്ട് അറിയാം, അവർക്ക് നിങ്ങൾ ആരാണെന്ന് അറിയാം, അവർ തന്നെയാണ് നിങ്ങൾ എന്നറിയാം. പക്ഷേ DM എന്ന് പറയുന്നത് 3D matrix twin ആണ്. നിങ്ങളോളം സ്പിരിച്വൽ ഡെപ്ത് ഒന്നും അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കണക്ഷനെ കൺഫ്യൂഷൻ ആയിട്ടായിരിക്കും അവർ കാണുന്നത്, ത്രെട്ടായിട്ടായിരിക്കും കാണുന്നത്, ഡേഞ്ചറസ് ആയിട്ടായിരിക്കും കാണുന്നത്. കാരണം അവർക്ക് ഒരുപാട് ഓവർവെൽമിങ് എനർജീസ് വരും. സോ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിൽ നിന്ന് ഓടാനോ അകലാനോ ഒക്കെ ആയിരിക്കും ടെൻഡൻസി. ട്വിൻ ഫ്ലെയിമിന്റെ കേസസിൽ സെപ്പറേഷൻ എന്ന് പറയുന്നത് equals to spiritual enlightenment. Separation പീരീഡിലാണ് അവരുടെ DM-ന്റെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള റിയാലിറ്റി വന്ന് കോൺഷ്യസ് മൈൻഡിലേക്ക് വരുന്നത്, അവർക്ക് ഈ കണക്ഷനെ പറ്റിയിട്ട് ക്ലാരിറ്റി ലഭിക്കുന്നത്. നമുക്കറിയാലോ, കലങ്ങിയ വെള്ളത്തിൽ വീണ്ടും കല്ലിട്ട് കഴിഞ്ഞാൽ വീണ്ടും കലങ്ങുകയേ ചെയ്യുള്ളൂ. പക്ഷെ നമ്മൾ അതൊരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ ഡിസ്റ്റർബ് ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ അതായിട്ട് ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ വന്നിട്ട് താഴെ സെറ്റിൽ ആവുകയും നമുക്ക് അതിൽ കൂടെ കാണാൻ പറ്റും, ക്ലാരിറ്റി കിട്ടുകയും ക്ലിയർ ആവുകയും ചെയ്യും, അല്ലേ? സെയിം തിങ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ഉണങ്ങാത്ത മുറിവിന് പോയിട്ട് വീണ്ടും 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 തൊട്ടുകൊണ്ടിരുന്നാൽ അതൊരിക്കലും ഉണങ്ങില്ല, അല്ലേ? അപ്പോൾ സെപ്പറേഷൻ പീരീഡ് വന്നിട്ട് ട്വിൻ ഫ്ലെയിംസിന് ആവശ്യമാണ്. കാരണം ഈ ഒരു ടൈമിലാണ് അവർ അവരുടെ വൂൺസ് വന്നിട്ട് ഹീൽ ചെയ്യേണ്ടത്. അല്ലാതെ അവർ വന്നിട്ട് എനർജി നമ്മുടെ ട്വിൻ ഫ്ലെയിമിന് DM-ന് കൊടുത്തോണ്ടിരിക്കരുത്. സെയിം തന്നെയാണ് തിരിച്ചും കൊടുത്തോണ്ടിരിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ നമ്മുടെ വൂൺസ് ഒക്കെ ക്ലീൻ ചെയ്ത് ക്ലിയർ ചെയ്യേണ്ട ടൈമാണ്. സോ വൺസ് അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും, അവർക്കും ക്ലാരിറ്റി കിട്ടും. അല്ലാതെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ DM-ന്റെ ഭാഗത്ത് അവർക്കും ക്ലാരിറ്റി കിട്ടില്ല. സോ സബ്കോൺഷ്യസ്ലി അവർ വന്നിട്ട് ഈ ഒരു കണക്ഷനെ ഉണരുന്നുണ്ട്, ബട്ട് അവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവരെപ്പോഴാണ് മനസ്സിലാക്കുക? സെപ്പറേഷൻ പീരീഡിലാണ് മനസ്സിലാക്കുക.